ഉത്തരേന്ത്യയിൽ നിന്ന് ചപ്പാത്തി കേരളത്തിലെത്തിയതിന്റെ 100-ാം വാർഷികം പ്രമാണിച്ച് കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ജനകീയ ഹോട്ടലിൽ സൗജന്യമായി ചപ്പാത്തി വിതരണം നടത്തി. ഉച്ചഭക്ഷണം കഴിക്കാനെത്തിയവർക്കാണ് ചപ്പാത്തി സൗജന്യമായി നൽകിയത്.
ഗാന്ധിജിയുടെ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ചപ്പാത്തി എത്തിയതിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് കൂനമൂച്ചിയിലെ സത്സംഗ് പ്രവർത്തകരാണ് ചപ്പാത്തിയും കറിക്കാവശ്യമായ പച്ചക്കറികളും സംഭാവന ചെയ്തത്. ജനകീയ ഹോട്ടലിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം കണ്ടാണശ്ശേരി പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷ ഉഷ പ്രഭുകുമാർ നിർവഹിച്ചു. മാതൃകാപരമായ ഇത്തരം സഹായങ്ങൾ ജനകീയ ഹോട്ടലുകൾക്ക് വലിയ കൈത്താങ്ങാണെന്ന് ഉഷ പ്രഭുകുമാർ അഭിപ്രായപ്പെട്ടു. സത്സംഗ് ചെയർമാൻ മേജർ പി.ജെ. സ്റ്റൈജു അധ്യക്ഷനായി. ജനകീയ ഹോട്ടൽ പ്രവർത്തകർക്ക് ചപ്പാത്തി പാക്കറ്റുകൾ സ്റ്റൈജു കൈമാറി. സത്സംഗ് പ്രവർത്തകരായ ടി.ജെ. വിജു മാസ്റ്റർ, ജോമി ജോൺസൺ, മാധ്യമപ്രവർത്തകനായ പി.ജെ. ബിജോയ് എന്നിവർ സംബന്ധിച്ചു. മാതൃകാപരമായ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ജനകീയ ഹോട്ടലുകളെ തെരഞ്ഞെടുത്തതിന് സത്സംഗ് പ്രവർത്തകരെ ജനകീയ ഹോട്ടൽ പ്രവർത്തകരായ കോമള ജ്യോതിദാസ്, ചന്ദ്രിക അയ്യപ്പൻ, ജുമൈല ഹക്കീം, ദേവി രാമനുണ്ണി എന്നിവർ അഭിനന്ദിച്ചു. വരും ദിവസങ്ങളിലും ജനകീയ ഹോട്ടലുകളിലേക്ക് ആവശ്യമായ വസ്തുക്കൾ ലഭ്യമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ചെയർമാൻ മേജർ പി.ജെ. സ്റ്റൈജു കുടുംബശ്രീ പ്രവർത്തകർക്ക് ഉറപ്പു നൽകി. CCTV news, Kecheri.